മാനസിക ആരോഗ്യവും സമൂഹവും എന്ന വിഷയത്തിൽ പുത്തൻവേലിക്കരയിൽ ശില്പശാല സംഘടിപ്പിച്ചു. കമ്മ്യൂണിറ്റി റിസോഴ്സ് സെന്ററിന്റെ നേതൃത്വത്തിലായിരുന്നു ശില്പശാല.
2018-ലെ പ്രളയത്തിന് ശേഷം അതിജീവനത്തിന്റെ മാതൃകാ പ്രവർത്തനങ്ങളുമായി പുത്തൻവേലിക്കരയിൽ രൂപപ്പെട്ട കൂട്ടായ്മയാണ് CRC അഥവാ കമ്മ്യൂണിറ്റി റിസോഴ്സ് സെന്റർ. CRCയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ഒട്ടേറെ പ്രവർത്തനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മെന്റൽ ഹെൽത്ത് ആക്ഷൻ ട്രസ്റ്റുമായി ചേർന്ന് നടത്തുന്ന മാനസിക ആരോഗ്യരംഗത്തെ പ്രവർത്തനങ്ങൾ. 2022 മുതൽ പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹകരണത്തോടും എം ഹാർട്ടിസ്റ്റ് സഹായത്തോടും കൂടി ആരംഭിച്ച പദ്ധതി ഹാപ്പിനെസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ഒറ്റപ്പെട്ടു പോയവരെ കണ്ടെത്തി അവർക്ക് മതിയായ ചികിത്സയും പരിചരണവും നൽകി ചേർത്ത് പിടിക്കുക എന്നതാണ് സംഘടനയുടെ ലക്ഷ്യം. ഈ രംഗത്തെ തുടർ പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകുന്നതിനായി പുത്തൻവേലിക്കര ക്ഷീരസംഘം ഹാളിൽ ചേർന്ന ശില്പശാല ഹെൽത്ത് ആക്ഷൻ ട്രസ്റ്റ് ഡെവലപ്മെന്റ് മേധാവി ഡോക്ടർ മീന നായർ ഉദ്ഘാടനം ചെയ്തു.
15 വർഷത്തെ സാമൂഹ്യ പ്രവർത്തനത്തിന് ശേഷം ആണ്, അല്ലെങ്കിൽ ആ ഒരു കോഴ്സിലാണ് എനിക്ക് മനസ്സിലായത്, നമ്മൾ ഈ ലൈവ്ലിഹുഡ്, വരുമാന പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ നമ്മൾ മനുഷ്യർക്ക് വേണ്ടി ചെയ്യുമ്പോൾ അപ്പോഴും ഒരു മിസ്സിങ് വരുന്നു. അതായത് നമ്മൾ ഒരു ഫണ്ട് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരാൾക്ക് രണ്ട് പശുവിനെ വളർത്താൻ ഇഷ്ടമാണെന്ന് പറഞ്ഞ് അവർക്ക് രണ്ട് പശുവിനെ കൊടുക്കുന്നു, തൊഴുത്ത് കെട്ടി കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു ടൈലറിംഗ് യൂണിറ്റ് കൊടുക്കുന്നു, എന്നിട്ടും കാര്യങ്ങൾ ശരിയാവുന്നില്ല. അത് മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോഴാണ് പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യത്തിൽ മാനസിക എന്തുമാത്രം പ്രാധാന്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. എനിക്ക് ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിട്ട് ഒരുപാട് വർഷങ്ങളായിട്ടില്ല. അപ്പോൾ ഞാൻ ഈ പറയുന്ന സന്നദ്ധ സംഘടനകളോടൊക്കെ പറഞ്ഞു തുടങ്ങി, നിങ്ങൾ മാനസികാരോഗ്യവും കൂടെ ശ്രദ്ധിക്കാതെ നമ്മുടെ വരുമാന പദ്ധതികളോ മറ്റു പദ്ധതികളോ കൊണ്ടുവന്നിട്ട് കാര്യമില്ല. കാരണം മനുഷ്യരുടെ മനസ്സുണ്ടെങ്കിലേ മനുഷ്യർക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ. പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യത്തിൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
TS Sasidharan അധ്യക്ഷത വഹിച്ചു. Health inspector NA Thaha, N Prathu, Maya Natesan, Sumitra Nair, Eldho Zacharia, Somith Varghese, Kurian George, Sasi Athiyarath, MK Thomas, Anitha Natesan, Jiji Kurian, Xavier Paul, Lipsy Sindo, Maya Harilal, MP Shajan തുടങ്ങിയവർ സംസാരിച്ചു. പുത്തൻവേലിക്കര താലൂക്ക് ആശുപത്രിയിലെ ആശാപ്രവർത്തകരെയും മെന്റൽ ഹെൽത്ത് ആക്ഷൻ ട്രസ്റ്റിലെ ക്ലിനിക്കൽ ടീമിനെയും CRCയുടെ സന്നദ്ധ പ്രവർത്തകരെയും ചടങ്ങിൽ ആദരിച്ചു.
പക്ഷെ ഇന്ന് എന്നെ വളരെയധികം ചിന്തിപ്പിച്ചൊരു കാര്യം, ഞാൻ ഇപ്പോൾ ഈ മീറ്റിംഗിൽ സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്ന് പറഞ്ഞൊരു വിഭാഗം ഇവിടെ ഇല്ല. നമ്മളെല്ലാവരും ആണ് എങ്കിലും അവരാരെയും നമ്മൾ വിളിക്കില്ല, ഈ മീറ്റിങ്ങിന് ആരെയും വിളിക്കില്ല. അത് നമ്മൾ നിയമമാണ് അല്ലേ? ഒരാളുടെ മുഖം നമ്മൾ ഒരു നേരത്തെ പ്രതു പലവട്ടം പറഞ്ഞു, എന്തുകൊണ്ട് ഇങ്ങനെ അറിയുന്നില്ല, അറിയിക്കുന്നില്ല എന്നുള്ളത്. പക്ഷേ നമ്മൾ അവരെ ആരെയും ഒരു കാര്യത്തിന് ഒരു ഫോട്ടോ പോലും എടുക്കാൻ നമ്മൾ ശ്രമിക്കാറ് പാടില്ല അത്. അപ്പൊ ഇന്ന് ഇവിടെ ഇരിക്കുന്നവരാരും അതിലൊരാൾ പോലും ഇല്ല എന്നുള്ളതാണ്. പക്ഷേ എന്നാൽ ഈ ഹാള് നിറയെ ആളുണ്ട് എന്നുള്ളതാണ് നമ്മളുടെ ഈ ഹാപ്പിനെസ് നമ്മളെ ഉണ്ടാക്കി തരുന്നത്, നമുക്ക് ഈ ജീവൻ ഉണ്ടാക്കി തരുന്നത്, നമ്മുടെ ഈ കൂട്ടായ്മയ്ക്ക് ശക്തി ഉണ്ടാക്കി തരുന്നത് അതാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടി ഒരനക്കൂലാതെ, ഒരു VIP കൂടി ഇല്ല എങ്കിലും ഒരാൾ എഴുന്നേറ്റ് പോവാതെ എല്ലാവരും കൂടി ഇരിക്കുന്നു എന്നുള്ളതാണ് നമ്മളുടെ ഈ ശക്തി. അപ്പൊ ഇതിന്റെ കൃത്യമായിട്ട് നമ്മൾ ആരെ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളത് അവരാരും ഇവിടെ ഇല്ല, സത്യത്തിൽ ആരും ഇല്ല ഇവിടെ, അല്ലേ? നമ്മൾ ഒരുമിച്ചിരിക്കുന്നു. പക്ഷെ ഞാൻ അപ്പൊ എൻ്റെ മനസ്സിൽ അത് വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഇരിക്കുന്ന ഒരു ചേച്ചിയും മകനും, ലാസ്റ്റ് ലിപ്സി അവിടെ ഇരുന്ന ആ ചേച്ചിയും മകനും, അപ്പൊ ആ ചേച്ചിയോട് ഞാൻ ചോദിച്ചു, ചേച്ചി ഞങ്ങൾ ഇങ്ങനെ ഒരു യോഗം വിളിക്കുന്നുണ്ട്, നിങ്ങളാരും ഞങ്ങൾക്ക് വിളിച്ച് അങ്ങനെ യോഗത്തിൽ കൊണ്ടുവന്ന് നിർത്താനായിട്ട് ഞങ്ങൾക്ക് ആഗ്രഹമില്ല, അത് ശരിയുമല്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേച്ചിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? മോനൊരുമിച്ച് ക്ലിനിക്കിൽ വരുന്നു, അപ്പോൾ ഈ മോനെ നിങ്ങൾക്ക് ഈ ക്ലിനിക്കിന്റെ ഭാഗത്തു നിന്ന് കുറച്ചും കൂടി എന്തെങ്കിലും നന്നായി കിട്ടാനോ എന്തെങ്കിലും ഒരു കാര്യക്ഷമതയോടുകൂടി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടോ, അല്ലെങ്കിൽ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഇനിയും കൂടുതൽ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഞങ്ങളുടെ ആരെങ്കിലും ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു കുറവുണ്ടോ, അതൊന്ന് പറയണം, ഞാൻ ഇത് യോഗത്തിൽ പറയാനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ ചേച്ചിയുടെ മുഖം വല്ലാണ്ട് അങ്ങോട്ട് മാറി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ചേട്ടാന്നാണ് വിളിച്ചത്, ചേട്ടാ ഞങ്ങൾക്ക് ഇതിൽ കൂടുതൽ എന്തെന്നാണ് നിങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് നിങ്ങൾ പരസ്പരം ഈ സഹായിച്ച് പരസ്പരം നിങ്ങൾ എല്ലാവരും കൂടിയാണ് ഇത് ചെയ്യണത്, ഞങ്ങൾക്കറിയാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ വന്നു പോണ്ടെങ്കിലും അങ്ങനെ ഇവർ ചിന്തിക്കുന്നുണ്ടെന്നുള്ളത് എന്നെ ഓർമ്മപ്പെടുത്തിയ ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നത്.